അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ അർജുൻ, റസ്മിൻ, അതേപോലെ ശ്രീതുക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. ആ സമയത്താണ് റസ്മിൻ അർജുന്റെ കൈ പിടിച്ചിരുന്ന് സംസാരിക്കുന്നത്. റസ്മിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ കോംബോ കണ്ടു കഴിഞ്ഞാലും അവിടെ ഇടിച്ചു കയറി കൈ പിടിച്ചിരിക്കുക എന്നതാണ് റസ്മിന്റെ ഒരു പ്രധാന ഹോബി എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ജാസ്മിൻ ഗബ്രി കോംബോയിന്റെ ഇടയിൽ പോയി തുടക്കം തൊട്ടേ അവരുടെ ഇടയിലിരുന്ന് സംസാരിക്കുക, അതേപോലെ തന്നെ ഗബ്രീന്റെ കൈ പിടിച്ചിരിക്കുക, ഗബ്രീന്റെ തോളത്ത് കൈയിട്ടിരിക്കുക, അതൊക്കെയായിരുന്നു നമ്മുടെ റസ്മിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. എവിടെ കോംബോ കണ്ടാലും പോയിരിക്കലാണ്. പിന്നീട് റസ്മിൻ മനസ്സിലാക്കുന്നു അവരുടെ കോംബോയ്ക്ക് വലിയ റീച്ചൊന്നുമില്ല, വലിയ ആയുസ്സുണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയ റസ്മിൻ മുൻപ് തന്നെ ഒരു പാലം അങ്ങോട്ട് ഇടുകയാണ്. നമ്മൾ ശ്രീതുവിന്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നു, അർജുനുമായിട്ട് കമ്പനി ആവുന്നു, പിന്നെ ഇവർ തമ്മിൽ കട്ട കമ്പനി ആവാണ്. ആ സമയത്താണ് നമ്മുടെ ശ്രീതുവിനോട് ക്രഷ് തോന്നി എന്ന് പറയുന്നു, നമ്മുടെ ഗബ്രീനോട് ക്രഷ് തോന്നി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കള്ളത്തരം പറഞ്ഞുകൊണ്ട് നടക്കലാണ് നമ്മുടെ റസ്മിന്റെ പ്രധാന പരിപാടി എന്ന് പറയുന്നത്. എന്താണെങ്കിലും അർജുന്റെ കൈയും പിടിച്ച് റസ്മിൻ ഇരിക്കുന്നത് ശ്രീതുവിന് വലിയ ഇഷ്ടപ്പെട്ട കാര്യമൊന്നുമല്ല. കാരണം ശ്രീതു എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും പൊസസീവ്നെസ് ആയിട്ടുള്ളൊരു കുട്ടി തന്നെയാണ്. ഇപ്പോൾ എന്തൊക്കെയാണെങ്കിലും ശ്രീതുവിന് അർജുനുമായിട്ട് തെറ്റാനുള്ള അടുത്ത കാരണമായിരിക്കുകയാണ്. ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം ഗബ്രീന്റെ തോളത്ത് കൈയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് ഇരുന്നാലൊന്നും ജാസ്മിൻ അതൊന്നും യാതൊരുവിധ പ്രശ്നമല്ല. പക്ഷേ ശ്രീതുവിന്റെ കാര്യം അങ്ങനെയല്ല. ശ്രീതു പലതവണ അർജുനോട് പിണങ്ങിപ്പോയത് നമ്മൾ കണ്ടതാണ്. ഇനി നമുക്ക് എന്താണെങ്കിൽ കാത്തിരിക്കാം.